എൻ്റെ പേര് റെനീത. എൻ്റെ ഇടത്തു പാദം നീര് വെച്ച് നല്ല വേദനയായിരുന്നു. ഓർത്തോനെ കാണിച്ചു, എക്സ്റേ എടുത്തു. എല്ല് എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു. മരുന്നും പിന്നെ ഓർത്തോൻ്റെ പ്രത്യേക ചെരുപ്പും ഉപയോഗിക്കാൻ പറഞ്ഞു ഡോക്ടർ. സ്മൂത്തായിട്ടുള്ള സർഫസിൽ എനിക്ക് അല്പം വേദനയില്ലാതെ നടക്കാം. കല്ലും മണ്ണും നിറഞ്ഞ വഴിയാണെങ്കിൽ വേദന ഭയങ്കരമായിരുന്നു. മുപ്പത്തൊന്നാം തീയതി രാത്രി സ്തുതിപ്പ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുമ്പോൾ എൻ്റെ പാദം മാത്രം വേദനിക്കുന്നില്ല. ഞാൻ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി നോക്കി. ടക്ക് എന്നൊരു ശബ്ദം മാത്രം കേട്ടു, വേദനയില്ല. രാത്രി ഭക്ഷണത്തിന് വരി നിൽക്കുമ്പോഴും എനിക്ക് വേദനയില്ല.
കാലിൻ്റെ പാദമാണോ വേദന? കാൽപാദമായിരുന്നു വേദന അല്ലേ? ആ
സന്തോഷം കൊണ്ട് ആ വരിയിൽ നിന്ന് ഞാൻ ഓടി അച്ഛനെ കാണാൻ കാണാൻ പറ്റിയില്ല. എങ്കിലും ഏറെ കാലത്തിന് ശേഷമാണ് ഞാൻ വേദനയില്ലാതെ ഓടി നടന്നത്.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. നീ എവിടുന്ന് വരുന്നേ? എവിടുന്ന്? മോളുടെ വീട് എവിടെയാ?
എൻ്റെ വീട് മോഡേൺ ചെറുവണ്ണൂർ ഇടവകയാണ്.
എവിടെ? ചെറുവണ്ണൂർ ഇടവകയെന്ന് വരുന്നേ അല്ലേ?
സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ ഈശോനോട് പറഞ്ഞ്, സൗഖ്യം കിട്ടുകയാണെങ്കിൽ എൻ്റെ പേരൊന്നും വിളിച്ച് പറയരുത്, എനിക്ക് നാണാവും, അതുകൊണ്ട് പേര് പറയരുതെന്ന്. പക്ഷേ ഈശോ പറഞ്ഞു, ഒരു ടീച്ചറിൻ്റെ കാല് സുഖപ്പെടുത്തുന്നു എന്ന്.
ആ കണ്ടോ, ഈ ടീച്ചറാണ് അല്ലേ? ആ ഹാ ഹാ ടീച്ചറുടെ കാല് സൂപ്പർ. ഇടത് കാലിന് അപ്പം എത്ര വർഷമായി ഈ വേദന? എത്ര നാളായി?
ജനുവരി, കഴിഞ്ഞ വർഷം ജനുവരി മുതൽ തുടങ്ങി.
അന്ന് തുടങ്ങിയതാണ് ഈ വേദന അല്ലെ? എല്ല് വളർച്ചയായിരുന്നോ?
ആ
എല്ല് വളർച്ചയായിരുന്നു. അപ്പം അതിൻ്റെ ഓർത്തോക്കാരനെ കണ്ടപ്പോൾ അവർ അതിൻ്റെ ചെരുപ്പ് തന്നു.
ഡോ ചെരുപ്പ് വേറെ ഒരു ചെരുപ്പ് യൂസ് ചെയ്യാൻ പറഞ്ഞു.
പിന്നെ
അപ്പോൾ ആ ചെരുപ്പ് ഒരെണ്ണം മേടിച്ച് അത് കേട് കുറച്ച് വേദന ആ എന്നാലും ആ ചെരുപ്പ് കേടായപ്പം അതുപോലത്തെ ചെരുപ്പ് എൻ്റെ മോന് ഗൂഗിളിൽ നോക്കിയിട്ട് അതുപോലത്തെ ചെരുപ്പ് തന്നെ ഒരെണ്ണം പിന്നെ ഓർഡർ ചെയ്ത് അത് ആ അതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ വന്നത്.
അതുകൊണ്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ല, ഒരു ചെറിയ കുറവുണ്ടായി. ആ ഓർഡർ ചെയ്തു. അത് വിട്ടിട്ടൊക്കെയാണ് ഇവിടെ വന്നത് അല്ലേ? എന്ന് മുതലാണ് നിനക്ക് സൗഖ്യം കിട്ടിയത്? ചൊവ്വാഴ്ചയാണ്.
മുപ്പത്തൊന്നാം തീയതി രാത്രി സ്തുതിപ്പിൻ്റെ അച്ഛൻ കുരിശ് വരച്ചു പോയില്ലേ, അപ്പോൾ
ആ മുപ്പത് ചൊവ്വാഴ്ച. ആ ആ ആ തലയിൽ കഴിച്ച് പ്രാർത്ഥിച്ച് പോയിപ്പോൾ അല്ലേ?
ആ ആ ആ
അപ്പോഴാണ് സൗഖ്യം കിട്ടിയത്. നിനക്ക് കൈക്കത് ശരിക്കും ഫീൽ ചെയ്തു അല്ലേ?
ആ ഫീൽ ചെയ്തു.
എന്തോ ഇങ്ങനെ ശബ്ദം കേട്ടു കേട്ടോ.
ഒരു ടക്കെന്നൊരു ശബ്ദം കേട്ടു.
അതിനുശേഷം ഇതുവരെ ഒരു വേദനയിലും കുഴപ്പമില്ല.
ഒരു വേദനയില്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ മകൾക്ക്. ഒരു ടീച്ചറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നത് എപ്പോഴാണ് വിളിച്ചു പറഞ്ഞേ? അത് ഇന്നലെയാണ്. അതും ചൊവ്വാഴ്ചയാണ് വിളിച്ചു പറഞ്ഞത്.
ആ അതെ അതെ, ആ സെയിം ഡേ.
ആ ആരാധനയിൽ വിളിച്ചു പറഞ്ഞ് ഒരു ടീച്ചറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു കണ്ടോ. Praise the Lord.